മഹതിയാകുന്ന ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുണ്ടല്ലോ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയെ അന്വേഷിച്ചുകൊണ്ട് മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വാനലോകത്തിൽ നിന്ന് അള്ളാന്റെ ഹബീബിന്റെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് അള്ളാന്റെ ഹബീബിനോട് ചോദിച്ചു അത്ര, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, ഐന ഖദീജ, എവിടെ നബിയേ ഖദീജ, എവിടെ നബിയേ? എന്തേ ജിബ്രീലേ നീ ഖദീജയെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ ഹബീബിനോട് മറുപടി കൊടുത്തു അത്ര, റസൂലേ, ഖദീജ ബീവിയോട് അള്ളാഹു സലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ ഹബീബേ. ഖദീജ ബീവിയോട് അള്ളാഹു സലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ ഹബീബേ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് പറയവേ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്. മാത്രവുമല്ല, വഫാത്തിന്റെ സമയത്ത് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂൽ തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു വരികയാ. സുബ്ഹാനല്ലാഹ്, 25 കൊല്ലവാ ഖദീജ ബീബി മൊത്തിട്ട് അള്ളാഹുവിന്റെ റസൂൽ തന്റെ ജീവിതം, തന്റെ ദാമ്പത്തിക ജീവിതം 25 കൊല്ലവാ ഖദീജ ബീബി ഒത്തുമാ ഖദീജ ബീബി മൊത്ത് കഴിഞ്ഞത്. ആ 25 കൊല്ലമല്ലാത്ത സന്തോഷത്തിന്റെ ദിവസങ്ങളാ. സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ എന്ന മലക്ക് അവിടുന്ന് പറയുന്നു, നബിയേ, അല്ലാഹുവിന്റെ ഓർഡർ വന്നിട്ടുണ്ട് റസൂലേ, ഖദീജയോട് സലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ ഹബീബേ. മാത്രവുമല്ല യാ റസൂലല്ലാഹ്, ആരും ശല്യം ചെയ്യാത്തൊരു ഭാഗത്ത്, ആരും ശല്യം ചെയ്യാത്ത സ്വർഗത്തിന്റെ ഒരു ഭാഗത്ത് ഖദീജക്കൊരു മുത്തിനാലുള്ളൊരു കൊട്ടാരമുണ്ട് ഹബീബേ. അത് എന്തിനാണ് ഖദീജ ബീബിക്ക് ആ കൊട്ടാരം എന്നറിയോ? മുത്തിനാലുള്ള കൊട്ടാരം എന്തിനാണ് അള്ളാഹു പണിത് വെച്ചിരിക്കുന്നതെന്നറിയോ? 25 കൊല്ലം അള്ളാഹുവിന്റെ ഹബീബിനോടുകൂടെ ജീവിച്ചിട്ട്, ഈ 25 കൊല്ലം അള്ളാന്റെ ഹബീബിനോടുകൂടെ ജീവിച്ചിട്ട് അള്ളാഹുവേ, ഒരിക്കൽ പോലും അള്ളാന്റെ ഹബീബിനെ വേദനിപ്പിച്ചിട്ടില്ല ഖദീജ, ഒരിക്കൽ പോലും പ്രയാസപ്പെടുത്തിയിട്ടില്ല ഖദീജ, ഒരിക്കൽ പോലും വിഷമത്തിലായിട്ടില്ല ഖദീജ. ആ ഖദീജ അള്ളാന്റെ റസൂലിന്റെ മടിത്തട്ടിൽ ഇങ്ങനെ കടന്നുകൊണ്ട് ലോകത്തോട് വിട പറയാൻ പോകുന്ന സമയത്തതാ അള്ളാന്റെ ഹബീബിന്റെ മുഖത്തേക്ക് ഖദീജ ബീബി ഇങ്ങനെ നോക്കുകയാ.
അല്ലാഹുവിന്റെ റസൂലിന്റെ കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അവിടെ പറയാണ്, നബിയേ, മുഖത്തേക്ക് ഇങ്ങനെ നോക്കാണ്. എന്നിട്ട് പറയുന്നു, നബിയേ, എന്തൊരു പുഞ്ചിരിയാണ് നബിയേ, എന്തൊരു സൗന്ദര്യമാണ് നബിയേ. അല്ലാഹുവിന്റെ ഹബീബ ഖദീജ ബീവിയോട് പറയാണ്, ഖദീജ, 25 കൊല്ലം ഞാനും നീയും ജീവിച്ചല്ലോ. ഈ 25 കൊല്ലത്തിനിടയിൽ ഇപ്പോഴാണോ എന്റെ സൗന്ദര്യം നീ നോക്കിയത് ഖദീജ? ഖദീജ ബീവി മടിത്തട്ടിൽ കടന്നുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബിനോട് പറയാണ്, യാ റസൂലല്ലാഹ്, ഖദീജ ഈ ലോകത്തോട് വിടവാങ്ങി പോകുമ്പോ നബിയേ, റസൂലേ, ഖദീജയുടെ ജനാസ അങ്ങ് കുളിപ്പിക്കണേ നബിയേ. തന്റെ ഭാര്യയാകുന്ന ഖദീജ ബീബി ഭർത്താവാകുന്ന അള്ളാന്റെ ഹബീബിന്റെ കൈ പിടിച്ചുകൊണ്ട് വസിയത്ത് ചെയ്യാണ്, നബിയേ, ഖദീജ ഈ ലോകത്തോട് വിടവാങ്ങി പോകുമ്പോ ഖദീജയുടെ മയ്യത്തങ്ങ് കുളിപ്പിക്കണേ റസൂലേ. രണ്ടാമത്തെ വസിയത്ത് ചെയ്യാണ്, നബിയേ, ഞാനും അങ്ങും കിടന്നുറങ്ങിയ ആ പുതപ്പുണ്ടല്ലോ റസൂലേ, ആ പുതപ്പില് ഈ ഖദീജയെ മറവ് ചെയ്യണേ ഹബീബേ. ആ പുതപ്പുണ്ടല്ലോ ഹബീബേ, എന്റെ കഫമുടവയാക്കണേ അള്ളാന്റെ റസൂലേ. മൂന്നാമത് വസിയത്ത് ചെയ്യുന്നു, നബിയേ, ഈ ഖദീജാണ് ജനാസ ഖബറിലേക്ക് അങ്ങ് ഇറക്കി വെക്കണേ ഹബീബേ. അള്ളാന്റെ ഹബീബ് ഇങ്ങനെ പൊട്ടിക്കരയുകയാ. ഖദീജ ബീവിയുടെ വഫാത്ത് വല്ലാത്തൊരു വേദനയാണല്ലോ. അല്ലാഹുവേ, അത്രയും മഹതിമാർ ലിസ്റ്റിൽ ഞങ്ങളെ ഉമ്മമാരെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.